ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതേ ഗോദലഹാരയിലായിട്ട് ഒരു ഫൈവ് ഡേയ്സ് ഉണ്ടായല്ലേ?
അതെ.
ഒരു ഫൈവ് ഡേയ്സ് ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇറങ്ങുകയാണ്. ഇനി നെക്സ്റ്റ് കൊളിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഉണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ, കാണാം ഇനിയും.
Thank you so much.
Yeah, thank you so much.
Yes, അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണാൻ സേഫ് ആയിട്ട് പോ.
Okay, yeah sure.
Yes,
അപ്പോൾ സിമക്കുട്ട ബൈ, ടാറ്റാ, ബൈ ബൈ.
ടാറ്റ. ചേച്ചിയെടുത്ത് ടാറ്റ പറ.
അപ്പോൾ ഇനി എന്തായാലും കാണാം. Okay, bye bye, keep in touch.
Yes, കാണാം dear. Bye bye bye, take care, bye.
Okay, bye bye. ശരി, ഞാനിതുവഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് കണ്ടോ കൊളിമ എന്ന് പറഞ്ഞിട്ട് കാണുന്നത്. അപ്പൊ അങ്ങനെ കൊളിമ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഒന്നും വണ്ടി നിർത്താനുള്ള ഒരു സ്ഥലമില്ല. അപ്പൊ കുറച്ചേരായി നടക്കുന്നു. ഏതെങ്കിലും ഒരു ഗ്യാസ് സ്റ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുമായിരിക്കും വണ്ടി. കുറെ ദൂരം നടന്ന് ഞാനിപ്പോ ദേ ഒരു പെട്രോൾ സ്റ്റേഷനിലെത്തി, അതായത് ഇവിടെ ഫ്യൂൽ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ഈ ഒരു പുള്ളിക്കാരി ആ ഒരു റൂട്ടിന് കുറച്ച് ദൂരം പോകുന്നുണ്ട് പറഞ്ഞു. ഞാൻ കുറച്ച് ദൂരമായാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഹെൽമെറ്റ് ഒക്കെ എടുത്ത് തന്ന് അങ്ങനെ ഞാനിപ്പോ ഈ ഒരു ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. പുള്ളിക്കാരി ഇത് എവിടെ കൊടന്നാക്കിയിട്ടുണ്ട് എന്നെ. അപ്പൊ ആള് ഇതുവഴിയാണ് പോകുന്നത്. എനിക്ക് സ്ട്രെയിറ്റ് അങ്ങോട്ടാണ് പോകാനുള്ളത്. Okay, bye bye, thank you, gracias. ഞാനിവിടെ അടുത്ത പെട്രോൾ സ്റ്റേഷനിൽ നിന്ന് ലിഫ്റ്റ് അടിക്കായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് എവിടേക്കാന്ന് വെച്ച് കൊളിമാന്ന് പറഞ്ഞപ്പോ വരാൻ പറഞ്ഞു. ഓക്കെ ഓക്കെ, ഈ ഒരു വണ്ടിയിലാ പോകുന്നത്. ആളവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ഞാൻ ലിഫ്റ്റ് അടിക്കുന്ന കണ്ടിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ചോദിച്ചതാ. നല്ല ആൾക്കാരാണ് കേട്ടോ. ഞാൻ കേറിയിട്ടുള്ള ഈ വണ്ടിയിലെ ആളും കൊളിമയ്ക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. വേറെ ഒരാളും കൂടെ ഉണ്ട്. അല്ല, അവര് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. കൊളിമയിലേക്ക് തന്നെയാണ് ഇപ്പൊ പോകുന്നത്. അപ്പൊ പിന്നെ ഒറ്റ റോഡാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നോക്ക്, ഉപ്പുപാടാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അങ്ങനെ പ്ലെയിൻ ആയിട്ട് എത്രയോ കിലോമീറ്റർ ആയിട്ട് ഇങ്ങനെ തന്നെ കാണുന്ന കേട്ടോ. നോക്കി, ഞാനിത് ടോൾ റോഡ് വഴിയാണ് പോകുന്നത്. എനിക്ക് ലിഫ്റ്റ് കിട്ടിയത് ടോൾ റോഡ് വഴിയാണ്. ടോൾ റോഡ് കൂടെ പോകുമ്പോ വില്ലേജ് ഒന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇതും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര ഒരു വൈൽഡ് ലുക്ക് ഉണ്ട്. നോക്ക്, ദേ ആ സൈഡിലും അതെ കുറച്ച് മൗണ്ടെയിൻസ് കാണാം, അതേപോലെ തന്നെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന കാണാം കേട്ടോ. നല്ല റോഡും അപ്പൊ പെട്ടെന്ന് എത്താൻ പറ്റും. നോക്ക്, ഫുൾ ഇതാണ് കേട്ടോ. അറ്റം മുതൽ ഈ അറ്റം വരെയും ഇതന്നെയാണ് കാണുന്നത്. ഇങ്ങനെ ഉപ്പുപാടം. അതിന്റെ കളർ നോക്ക്, എത്രയോ ദൂരം ഉണ്ട് കേട്ടോ. അങ്ങ് അറ്റം വരെ ആ കിലോമീറ്റർ കണക്കിന് നോക്കിയേ കണ്ടോ, അങ്ങ് അറ്റം വരെയും കാണാൻ പറ്റുന്നു. ഞാൻ ഇവരോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് സാൾട്ട് തന്നെയാണ്, അതായത് ഒരു സാൾട്ട് ലേക്ക് പോലെയാണ്. അപ്പൊ ഇത് മഴക്കാലത്ത് ഫുള്ള് വെള്ളം മൂടിയിട്ടുണ്ടാവും. ഇപ്പോ ഡ്രൈ ആയിട്ട് വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ മൊത്തം വെള്ളമായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങ് ആ കാണുന്ന ആ കാടൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടുള്ള ആ കാട് സൈഡിലേക്കൊക്കെ മൊത്തം വെള്ളം നിറയും എന്നാണ് പറയുന്നത്. ലഗൂൺ എന്തോ ആണ് ആ ഒരു ലേക്കിന്റെ പേര്. ഈ ഏരിയയിൽ കാണുന്ന കൃഷിയൊക്കെ ആ ഒരു അഗാവയാണ് കേട്ടോ. ടക്കിയിലുണ്ടാക്കുന്ന അഗാവ തന്നെയാണ് പോകുന്ന വഴിക്കെല്ലാം കാണുന്നത്. എത്ര കിലോമീറ്റർ ആയെന്നറിയോ? ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ആയിട്ട് ഇതേ ലാൻഡ്സ്കേപ്പ് തന്നെയാണ്. പോകുന്ന വഴിക്ക് കുറെ സ്ട്രോബെറിന്റെ ഫാം കാണാട്ടോ. ഇത് കാണുന്ന എല്ലാം സ്ട്രോബെറിന്റെ ഫാമാണ്. പിന്നെ പല ടൈപ്പ് ബെറികളുള്ള ബെറീസിന്റെ ആണ് ഇത് കാണുന്നത്. ഫാം ഹൗസ് ആണ് കാണുന്നത്. നോക്കി എന്തോരം വലുതാണ്, ആ അറ്റം വരെ ഉണ്ട് കേട്ടോ. നോക്ക് കണ്ടോ, അവിടം വരെ സ്ട്രോബെറിന്റെ ഫാം തന്നെയാണ്. ഈ ഏരിയ മൊത്തം നല്ല ഫ്രഷ് സ്ട്രോബെറി കിട്ടുമായിരുന്നു തോന്നുന്നു. പോകുന്ന വഴിക്ക് രണ്ട് ബോർഡ് കാണാൻ പറ്റുന്നുണ്ട്. എന്താ പറയാ, ടൈഗർ ഇങ്ങനെ ഓടുന്നുള്ളതിന്റെ. അതിപ്പോ രണ്ടു മൂന്നാലെണ്ണം കഴിഞ്ഞു പോയി. ഞാൻ ഇനി വരുമ്പോ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു ആക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ അങ്ങനെ ബോർഡ് കൊടുത്തേക്കുന്നതെന്നാ പറയുന്നത്. പോകുന്ന വഴി കാണുന്നത് ഇത് കണ്ടോ, ഇതുപോലുള്ള കാടാണ്. ഭയങ്കര കത്തി പിടിച്ച് പോവാൻ പറ്റുന്ന പോലത്തെ കാടുകളാ കാണുന്നേ. കണ്ടോ, വലിയ വലിയ പാറക്കെട്ടുകളാ. അതിങ്ങനെ ലാൻഡ് സ്ലൈഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിട്ട് അവരിങ്ങനെ കണ്ടോ മൊത്തം നെറ്റൊക്കെ ഇട്ടിട്ട് മൂടിയിട്ടുണ്ട്. ഇവിടെ ലയണ്ടത്, ഇത് ലയണല്ല ടൈഗറിന്റെത് കണ്ടോ. നോക്കിയേ, കണ്ടോ ബോർഡ് കണ്ടോ, കൊക്ക പോലുള്ള സ്ഥലമാണ് കേട്ടോ. നോക്കിയേ, അങ്ങനെ തന്നെ കൂടുതൽ ഇങ്ങനെ കാണാൻ പറ്റുന്നേ. അവരിത് അവിടെ കൊളിമയില ഇറക്കിയിട്ടുണ്ട് എന്നെ. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇനി വീണ്ടും എനിക്ക് പോകാനുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വാഷ്റൂമിലൊക്കെ പോയിട്ട് വേണം ഇനി ഇവിടുന്ന് ലിഫ്റ്റ് അടിക്കാൻ. എനിക്കിതാ ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Okay, thank you, gracias.
Digan hola, digan hola.
Thank you so much, gracias.
Danke, danke, ese es en alemán, no, danke schön.
Okay, ഇവര് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല.
No, yo chilling out with, with this Indian girl.
Okay,
¿A dónde le damos? Pues ya casi vamos a llegar, cabrón, a nuestro destino.
ഇവരെന്തോ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ വണ്ടിയിൽ എന്തോ ഇവിടുത്തെ കോളിമയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് വിൽക്കാൻ വെച്ചേക്കുന്ന കാണാം കേട്ടോ. അല്ല, എന്താ ബ്രെഡ്, കേക്ക് അതൊക്കെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ഭയങ്കര വലുതൊക്കെ കാണുന്നുണ്ട്, ചെറുതും വലുതും എല്ലാം ഉണ്ട്. ഞാനിവിടെ ഒരു ഇലക്ട്രോലൈറ്റ് മേടിച്ച് കുടിക്കുകയാണ്. സമയം ഉച്ചയ്ക്ക് രണ്ട് മണിയാണ്. ഭയങ്കര ചൂടാണ്, തളർന്നു പോകുന്ന പോലെ ഉണ്ട്. ഇലക്ട്രോലൈറ്റ് കുടിക്കുമ്പോൾ നമുക്കൊരു റിഫ്രഷിങ് പോലെ തോന്നും. Thank you so much.
Yeah. Hello.
<laughs> Thank you.
<laughs> My pleasure.
Yeah.
Where are you from?
Actually, I was waiting here last one hour.
Really? Oh no, I got you.
Yeah, it's very hot. Yeah.
Rosita.
<laughs> Thank you.
<laughs> My pleasure.
ഒരു മണിക്കൂറായിട്ട് ഞാനിവിടെ നിൽക്കുമായിരുന്നു. എന്നിട്ട് പുള്ളിക്കാരിയാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. ഓ, ഇപ്പോഴാണൊന്ന് സമാധാനമായത്. ഭയങ്കര ചൂടായിരുന്നു, ഇപ്പൊ ഭയങ്കര കൂൾ ക്ലൈമറ്റ് ആയത്. അതായത് ഇതിനുള്ള എ സി എല്ലാം ഉള്ളത്. ഞാൻ ടാക്കോമാൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇപ്പൊ ഉള്ളത്. അപ്പോ അത് കണ്ടോ, ഇവിടെ ഒരു എംബ്ലം ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് what's that? Lemon lemon lime.
Um, lemon. No, no, lime. Lime. Is the cap the world capital of lime trees.
Okay okay okay. ആ ഇവിടെ
Welcome to Tacoma.
thank you.
<laughs> My pleasure.
ടാക്കോമാൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാൻ എത്തിയിട്ടുള്ളത് കേട്ടോ.
Best tacos in the world too.
Oh okay, tacos എല്ലാം അടിപൊളിയായിട്ടുള്ള ടാക്കോസ് കിട്ടുന്ന പറയുന്നത്. പുള്ളിക്കാർ ഒരുമിച്ച് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ വന്നാണ് കേട്ടോ. ഇവിടെ ആ no, I drink but not while travelling.
You drink? You don't drink, huh? Nosotras sí. No, I'm traveling. Sorry. I'll drink for her. <laughs> Tomamos por ella.
ഇവിടെ കൊറോണ ബിയർ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ എനിക്ക് കൊറോണ ഒക്കെ തന്നു. ഞാൻ ട്രാവൽ ചെയ്യുമ്പോ അങ്ങനെ കള്ളു കുടിക്കാറില്ല, സോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
Lleva cuarenta y dos países, güey, de mochilazo.
അപ്പൊ ഇവിടെ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ടാക്കോ ഷോപ്പാണെന്നാണ് പറഞ്ഞത്. പണ്ടത്തെ കാലത്തെ ഫോട്ടോസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ കണ്ടോ, പഴയ കുറെ ഫോട്ടോസ് എല്ലാം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ദേ ഈ സൈഡിലൊക്കെ ഉണ്ട്. ഓക്കെ, പഴയ ഫോട്ടോ നോക്ക്, കണ്ടോ?
Mándame.
ഇത് ഇവിടുത്തെ ഭയങ്കര tasty and famous ഹോട്ടലാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
Es accidente. Déjame bajar mi cargador para que I wanna get my, my charger.
Okay okay. ഇതാണ് കേട്ടോ ടാക്കോസ്, ബീഫും പിന്നെ അതിൽ beans ഒക്കെ ഇട്ടിട്ട്.
Best tacos in the world.
യാ, ആ
Tacos El Guerrillero. Tacos El Guerrillero son los mejores tacos del mundo.
പുള്ളിക്കാരിയുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഇവിടെ കഴിക്കട്ടെ.
Que lo dejamos bien viral.
സാൽസയും സാൽസയും ഇതെല്ലാം ഉണ്ട് ഇവിടെ. ദേ എന്റെ കൂടെ ലിഫ്റ്റ് അടിക്കുവാണ് കേട്ടോ. ലിഫ്റ്റ് അടിച്ചത് ഞാൻ വണ്ടി കേറിയില്ല പോളൂ പറഞ്ഞിട്ടാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഇത് ഈസി അല്ല, എളുപ്പമല്ല. അവര് പറഞ്ഞു എന്നാ ബസ്സിൽ കയറ്റി വിടാന്ന്. ബസ്സിൽ കയറ്റി വിടാൻ പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. ഇവിടെ ബീറും കുടിച്ച് ഡാൻസും കളിച്ച് നിൽക്കാട്ടോ. ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, പൊക്കോളാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. എനിക്ക് ലിഫ്റ്റ് അടിച്ച് കിട്ടിയിട്ടേ പോളൂ പറഞ്ഞിട്ടായിരിക്കുന്നേ.
<laughs> I am Dora. <laughs> Dora. <laughs> Botas. Zorra, no te lo lleves. <laughs>
Okay, bye bye.
He's going to la placita. Where he's going, that's where you're going. Hasta la placita La Abeja.
Okay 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 bye.
Anything else? Bye. Muchas gracias, amigo.
I already text you in WhatsApp. Okay okay, thank you so much.
Yes.
Bye bye bye.
Bye.
Okay. ഈ ഒരു പുള്ളിക്കാരൻ്റെ വണ്ടിയിലാണ് കേട്ടോ അപ്പം എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഗ്രാസിയാസ്. ദേ അപ്പോൾ പോകുന്ന വഴിക്ക് ദേ കുറേ അടിപൊളി പൂക്കളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, മഞ്ഞ മഞ്ഞ കളറിൽ. പിന്നെ ശരിക്കും കേരളം പോലെ തന്നെ തോന്നുന്ന സ്ഥലങ്ങളാണ്. കാരണം ഫുള്ള് മാവ്, പിന്നെ നാരങ്ങ, പിന്നെ പുളി, എന്താ പറയുക തെങ്ങ്, വാഴ, ഇത്രയും കൃഷിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിൽ ഇതന്നെയാണല്ലോ എല്ലാ കൃഷിയും കാണുന്നത്. പോകുന്ന വഴിക്ക് കണ്ടോ കുറേ തെങ്ങെല്ലാം കണ്ടോ, നമുക്ക് ഇഷ്ടംപോലെ തെങ്ങ് കാണാം. ആ സൈഡിൽ കാണുന്ന കൃഷി മൊത്തം നാരങ്ങയാണ് കേട്ടോ. ഏക്കർ കണക്കിന് ഇത് ഈ ഒരൊറ്റ കൃഷിയാണ് ഇവിടെ. ഇപ്പോൾ നാരങ്ങയാണ് ഏറ്റവും മെയിനായിട്ട് കൾട്ടിവേഷൻ ചെയ്യുന്നത്. ഇവിടെ ഫേമസ് ലെമൺ ആണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ദൂരെ നിന്ന് നോക്കിയപ്പോൾ അവക്കാഡോ ഒക്കെ പോലെ തോന്നി, പക്ഷേ അത് നാരങ്ങയാണ്. എവിടെ നോക്കിയാലും നാരങ്ങേൻ്റെ കൃഷിയാണ്. ഇവിടെ മൊത്തം വാഴേൻ്റെ കൃഷിയാണ് കാണുന്നത്. പിന്നെ വാഴേൻ്റെ കൊലയൊക്കെ ഇല്ലേ, കൊലയിലൊക്കെ അവരിങ്ങനെ ഒരു ഇതിട്ട് വെച്ചിട്ടുണ്ട്. എന്താ പറയാ, അതിങ്ങനെ ചീത്തയായി പോവാതിരിക്കാനും പ്രാണികളൊക്കെ കടിക്കാതിരിക്കാനാന്ന് തോന്നുന്നുണ്ട് അവർ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ വാഴേൻ്റെ കൊല കവർ ചെയ്ത് വെക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെ നോക്കി എന്തോരം വാഴയാണെന്ന്. ഈ സൈഡ് മൊത്തം വാഴയാണ് കേട്ടോ. ഈ സൈഡ് മാത്രമല്ല ആ സൈഡും അതെ കണ്ടോ, ഫുള്ള് വാഴ കൃഷിയാണ്. ഈ ഒരു റോഡ് കാണുന്ന നമ്മള് കേരളത്തിലെ ഏതോ റോട്ടിൽ കൂടെ പോകുന്ന പോലെയുണ്ട്, നല്ല പച്ചപ്പ്. ദേ welcome to Michoacan എന്നാണ് ഈ കാണുന്നത്. കാരണം ഇപ്പൊ മിച്ചോക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റിലാണ് ഞാൻ എത്താൻ പോകുന്നത്. കണ്ടോ, welcome ആണ് കാണുന്നത്.
Over here, Colima,
ആ യാ, കൊളിമ കൊളിമ കഴിഞ്ഞു, എന്നിട്ടാണ് മിച്ചോക്കാൻ കയറിയത്.
Over there, Michigan.
മിച്ചോക്കാൻ ഭയങ്കര ഗ്രീനറി ആയിട്ടുള്ള സ്ഥലവും ആ ഒരു സ്റ്റേറ്റ് ആണെന്ന് തോന്നുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ സ്റ്റേറ്റ് ആണ്. ഇപ്പൊ ഈ സൈഡെല്ലാം ബീച്ചസ് ആണ് കേട്ടോ കാണുന്നത്. ഇനി ഞാൻ പോകുന്ന വഴിയെല്ലാം ഫുൾ ബീച്ചസ് ആയിരിക്കും. ഇതിങ്ങനെ മൗണ്ടെയിൻ പോലെ കയറുന്നുണ്ട്, പക്ഷെ റൈറ്റ് സൈഡിൽ ഫുൾ ബീച്ചസ് ആണ്. ഇന്ന് നോക്കിയേ, ഒരു അടിപൊളി വ്യൂവിലാണ് കേട്ടോ ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ മൗണ്ടെയിൻ കയറി ഏറ്റവും ടോപ്പിലാണുള്ളത്. അപ്പോൾ ദേ ആ അറ്റം വരെ ഫുൾ ബീച്ചസ് ആണ്. ബീച്ചസ് ഇങ്ങനെ ദേ നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ബീച്ച് ഇങ്ങനെ അടിക്കുന്നത്. അവിടെയൊക്കെ നോക്കി കളറിനൊക്കെ മാറ്റമുണ്ട്. അതിങ്ങനെ അവിടുത്തെ ചെളി അടിച്ചേക്കുവാണ്. അവിടെ കുറച്ച് വീടുകളൊക്കെ കാണാൻ പറ്റുന്നത്. ഓക്കെ കണ്ടോ, ആ വീട്ടിൽ നിന്നൊക്കെ അങ്ങോട്ട് കടലടുത്താണ്. കണ്ടോ, ആ അറ്റം വരെ ഉണ്ട്. ദേ അങ്ങനെ പോയി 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 അവിടം വരെ പോവാട്ടോ. നോക്ക്, ഞാനിത് എത്ര ഹൈറ്റിൽ നിന്ന് എടുക്കുന്നതെന്ന് അറിയോ? ഇവിടെ നിന്നിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കണ്ടോ, ഞാൻ ദേ ഈ വണ്ടി വന്ന് അവർ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാ. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ ആ അറ്റം വരെ. കോസ്റ്റ അക്കീല എന്നും പറഞ്ഞിട്ടാണ് ഇവിടെ ഇത്. കറക്റ്റ് ചിലപ്പോൾ എന്താ വായിക്കാന്ന് അറിയാൻ പറ്റില്ല, കാരണം പ്രൊണൗൺസിയേഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. അക്കിയ എന്നായിരിക്കും, കാരണം എല്ല് സൈലന്റ് ആയിരിക്കും. ബീച്ചിന്റെ ഏരിയയിലേക്കാണ് കേട്ടോ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. നേരെ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളിത് അവിടെ എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു പോവാണ്. തൊട്ടടുത്ത് തന്നെയാണ് ആളുടെ വീട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലേക്കുള്ള വഴിയാണ്. അപ്പം ഇന്ന് ഇവിടെ ഞാൻ സ്റ്റേ ആണ്. ഇപ്പം സമയം അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ടെൻ്റ് അടിച്ചോ അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും വീട്ടിലൊക്കെ താമസിക്കാൻ ഓർത്തിട്ടാണ് പോണത്. ബീച്ചിലേക്കുള്ള വഴിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒന്നും ആരെയും കാണാനില്ലല്ലോ, എന്ത് പറ്റി? ആകെ ബീച്ച് മാത്രമുണ്ട്, വേറെ ആൾക്കാരൊന്നുമില്ല. ലൈക്ക് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്, അവിടെ ഒന്നും ആരെയും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ചെളിയേപ്പാടെയാണ് കേട്ടോ വേവ്സ് അടിക്കുന്നത്. ഭയങ്കര എക്സ്ട്രീം വേവ്സ് ആണ്. എന്നിട്ട് നേരത്തെ ആ പുള്ളിക്കാരി റൊസീറ്റ, പുള്ളിക്കാരുടെ പേരതാ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, സേഫ് അല്ല, ഭയങ്കര ബുദ്ധിമുട്ടാവും, നീന്തൽ അറിയെങ്കിലും ഇറങ്ങരുത് എന്നൊക്കെ. ഞാൻ പറഞ്ഞു നീന്തൽ അറിയെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഇറങ്ങൂല, എനിക്ക് പേടിയാന്ന്. ഇവിടെ ഓൾറെഡി രണ്ട് ടെൻ്റൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്ന് ചോദിച്ചു ടെൻ്റ് അടിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ആ യാ യാ പുള്ളിക്കാരിക്ക് ഇംഗ്ലീഷ് അറിയാം, അപ്പോൾ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ആള് ഇവരൊക്കെ ആയിട്ട് സംസാരിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഹോലാ.
Hola.
ഇവിടെ ദേ അടിപൊളി ബാത്റൂം ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഒരുമിച്ചുള്ള പബ്ലിക് ടോയ്ലറ്റ് ആണ്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന അവരുടെയാണെന്ന് തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്. ഇവിടെ നോക്ക്, കുറേ ഈ ഒരു ചെടിയിലെ പൂക്കളാണ് ഇവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടോ. നിലത്ത് മൊത്തം പൂക്കളാണ്. അപ്പോൾ ഇവിടെ വാട്ടർ ടാങ്ക് ഉണ്ട്, അതിലൊക്കെ ഇങ്ങനെ വെള്ളം, വെള്ളത്തിൽ മൊത്തം പൂക്കളാ കണ്ടോ, പൂക്കളായിട്ട് മൊത്തം പൂക്കൾ കിടക്കുവാണേ. അതേ ഈ ഒരു പുള്ളിക്കാരിയാണ് എന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. Hi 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 hi, what's your good name?
Evelyn.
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 Evelyn, yeah, Evelyn. What's your name?
Okay okay, nice name. Arunima.
Arunima.
Yeah.
Oh wow, that's like, oh wow.
<laughs>
Oh my God, I love you. You're living my dream life. Oh my God. I'm so jealous.
ഞാനിങ്ങനെ ട്രാവൽ ചെയ്താ പോണേന്നൊക്കെ പറഞ്ഞപ്പോ അവളുടെ ഡ്രീം ലൈഫാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്, അങ്ങനെ ഇഷ്ടമാണ്, അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംസാരിച്ചട്ടോ. ശരിക്കും ഒരു കേരളത്തിന്റെ ലുക്കും ആ ഒരു ഫീലും. കാരണം ഇത്രയും ദിവസം ബീച്ചിൽ പോയപ്പോ എനിക്ക് ഉപ്പുകാറ്റ് അടിച്ചിട്ടുണ്ടായില്ല. ഇവിടെ എത്തിയപ്പോ ഭയങ്കര ഉപ്പുകാറ്റാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും ടെന്റ് അടിച്ചാണ് സ്റ്റേ ചെയ്യാൻ വിചാരിക്കുന്നത്. ഞങ്ങളിതാ ഇതുവഴി നടന്ന് ഇങ്ങനെ ഓരോ കാഴ്ചകളെ കാണാൻ വേണ്ടി പോവാണ്. ഞാൻ എൻ്റെ ചെറിയ ബാഗ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. വലിയ ബാഗ് ഞാൻ അവിടെ വെച്ചു. My bag is safe, right? Yeah, safe ആണെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരിയുടെ വീട് വേറെ സ്ഥലത്താണ്. ആള് വെറുതെ ബീച്ചിലേക്ക് കറങ്ങാൻ വേണ്ടി വന്ന. ഭയങ്കര കാറ്റുണ്ട് കേട്ടോ, ഒടുക്കത്തെ കാറ്റാണ്. നല്ല ഗുഡ്. അപ്പൊ ഞാൻ ചോദിച്ചു അങ്ങോട്ടൊക്കെ വീടുണ്ടോന്ന്. എന്ത് പറഞ്ഞ അങ്ങോട്ട് വീടില്ല, അറ്റം വരെ ബീച്ച് മാത്രാണെന്ന്. ഞാൻ നേരത്തെ മോളിൽ നിന്നൊരു സ്ഥലം കാണിച്ചു തന്നില്ലേ, ആ സ്ഥലത്താണ് ഞാനിപ്പോ ഉള്ളത്. അതായത് നേരത്തെ അവിടെ ബീച്ച്, ആ അറ്റം വരെ ബീച്ചാന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചതില്ലേ, അപ്പൊ അത് അതിന്റെ മോളിൽ നിന്നായിരുന്നു, ആ മൗണ്ടൈന്റെ മോളിൽ നിന്നാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായത്. നമ്മളെ കൂടെ ഒരു ചെറിയ മോളും കൂടെ ഉണ്ട് കേട്ടോ. ഹലോ, ¿cómo estás? ഇത് മുഖം നോക്കി, മുഖം നോക്കി. ഗുഡ്. ഇത് നോക്കി, ഒരു കുട്ടി ഫിഷ് ആണ് കേട്ടോ കാണുന്നത്. കുഞ്ഞു ഫിഷ് ഇത് ഇവിടെയുണ്ട്. ഇതെങ്ങനെ ചത്തിട്ടില്ല, ഓ ചത്തിട്ടില്ല, it's fresh. ഇതുണ്ടോ? ഇത് ഇതുണ്ടോ? ചത്തിട്ടില്ല. വെള്ളത്തിലിട്ടോക്ക എന്താവെന്നറിയില്ല. ജസ്റ്റ് ഓ എന്റെ ഷൂ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോണം. അവരൊന്നും ഷൂ ഇട്ടിട്ടില്ല. കേറി അങ്ങോട്ട്. അവളിതാ ഒരു കുഞ്ഞു മീൻ അത് അവിടുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ അതെ കണ്ടാ ഇതിലിങ്ങനെ. ഏ ഓക്കെ, എന്നാ അവിടെ കൊണ്ടുവിട്. എന്നാ വെള്ളത്തിൽ തിരിച്ചു വിടാൻ വേണ്ടി പോണേ കേട്ടാ. ഇത് കണ്ട ചെളിയായിട്ടാ വരുന്നത്. ഈ കളർ നോക്ക്, ഭയങ്കര ചെളി കളറാണ്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം ചെറിയ ചെറിയ ക്രാബുകൾ വരുന്ന പറയുന്നത്. ഇതൊക്കെ കുറെ മരമൊക്കെ ഇവിടെ കിടക്കുന്നു. വേസ്റ്റും പ്ലാസ്റ്റിക്കും ഒന്നുമില്ല, പക്ഷെ കുറെ മരങ്ങൾ കിടക്കുന്നുണ്ട്. ഇവിടെ കുറെ വീടുകൾ കാണുന്നുണ്ട്. അത് ഹോം സ്റ്റേ ആണോ വീടാണോ മനസ്സിലാവുന്നില്ല കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല. ബീച്ചിൽ പിള്ളേര് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് തിരിച്ചു പോണവരായിരിക്കും. ഇരിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഓല വെച്ച് മേഞ്ഞ കുറെ ഷെഡ് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ അതെ, അവരൊക്കെ ഇരുന്ന് ഇങ്ങനെ ഹാമോക്കിലൊക്കെ ആടുന്ന നമുക്ക് കാണാം കേട്ടോ. അവിടെ എല്ലാം ഫ്രീ ആയിട്ട് കാണുന്നുണ്ട്. എൻ്റെ ഫോണ് ചാർജ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ടെൻ്റ് അടിച്ചാൽ നല്ലതായിരുന്നു. ബീച്ച് വ്യൂ സെറ്റായിരുന്നു. പക്ഷെ പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടുത്തെ ഹൈ ടൈഡ് ലോ ടൈഡും ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ടെൻ്റ് അടിച്ചാൽ ചിലപ്പോൾ രാത്രി ചിലപ്പോൾ വെള്ളമൊക്കെ ഇങ്ങോട്ട് കയറി വരും. അപ്പം അതുകൊണ്ട് അതും സേഫ് അല്ല. സോ ഞാൻ ആ ഏരിയയിൽ എവിടെയെങ്കിലും ആണ് ടെൻ്റ് അടിക്കാൻ വിചാരിക്കുന്നത്. നമുക്ക് മണ്ണിൽ കിടന്ന് ഉരുളും കേട്ടോ പിള്ളേരെല്ലാം. നോക്കി മൊത്തം ചെളി വെള്ളം.
കാലൊക്കെ കണ്ടോ? മണലിന്റെ കളറ് ശ്രദ്ധിച്ചോ? കരിമണലാണ് കേട്ടോ, കറുത്ത കളറിലാണ് മണല്. വൈറ്റും അല്ല, ഗ്രേയും അല്ല, ഒരു യെല്ലോയും അല്ല, ശരിക്കും ബ്ലാക്ക് കളറാണ്. കണ്ടോ? നോക്ക്, ഇവിടെയൊക്കെ നോക്ക്, ഭയങ്കര ബ്ലാക്കാ, മൊത്തത്തില് ബ്ലാക്ക് ആയിട്ടാ കിടക്കുന്നത്. ബ്ലാക്ക് ബീച്ചാന്ന് തോന്നുന്നു, ബ്ലാക്ക് ബീച്ച്. ഇവളുടെ കാല് കണ്ടാ അറിയാട്ടോ എന്താണ് ബീച്ചിന്റെ മണലിന്റെ കളർ എന്നുള്ളത്. അയ്യോ വെള്ളം വെള്ളം ഇത് ഊ, ഇവിടെ വരെ വെള്ളം വന്ന്, ഇത്ര ദിവസമായിട്ട് ഇവിടെ വരെ വെള്ളം ഛെ, ഇത്ര നേരായിട്ട് ഇത്ര ദിവസം എന്നൊക്കെ. ആ.
Can't make it to the rock. It's over there, and the water's already way too far.
യാ. ഞാൻ പറഞ്ഞില്ലേ ഹൈ ടൈഡ് ലോ ടൈഡ് മാറിക്കൊണ്ടിരിക്കുന്നു.
Tomorrow, though, you come look at the rocks tomorrow.
ആ
It's over there. Look, it's, it's really nice because the water's too far this way. The water will go down.
yeah, will go there. ഇവിടെ കുറെ റോക്കൊക്കെ ഉണ്ട്, അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാൻ നൈസ് ആയിരിക്കും. പക്ഷെ വെള്ളം അവിടെ വരെ പോകുന്നു. അപ്പൊ ഞാൻ ഇനി ഷൂ നനഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും പോവാന്. ഓ കണ്ടോ, വെള്ളം ഇങ്ങനെ കേറി കേറിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത്ര കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ അവിടെ ഒന്നും വെള്ളം ഉണ്ടാവൂലായിരുന്നു. ഇവിടെയും അവിടെയും വേറെ ടെന്റ് ഉണ്ട്. അത് ഇവർ തന്നെ യൂസ് ചെയ്യുന്ന ടെന്റാണെന്നാണ് പറഞ്ഞത്. ആരിലൊക്കെ വരുമ്പോൾ സ്റ്റേ ചെയ്യാൻ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ടെന്റ് ഇവിടെ അടിക്കാൻ വേണ്ടി പോവാണ്. ഒന്നുമില്ലെങ്കിൽ അവിടെ അടിക്കാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇവിടെ അടിക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇവിടെ അടിക്കാമെന്നാണ് വിചാരിച്ചത്. അവിടെ അടിക്കുന്നില്ല. അവിടെ അടിക്കുവാണെങ്കിൽ ചിലപ്പോൾ കാറ്റത്ത് പറന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ അടിക്കാമെന്ന്. കുറേ നേരമായിട്ട് ഇത് ടെന്റ് അടിക്കാൻ വേണ്ടി നോക്കുമായിരുന്നു കേട്ടോ, പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം ടെന്റ് അടിച്ച് കഴിഞ്ഞു. ഇത് ഭയങ്കര ചെറുതാണ്, വൺ പേഴ്സൺ ആണ്, അപ്പം അതിനനുസരിച്ചുള്ള ടെന്റ് ഉണ്ടാവുള്ളൂ. ഇത് മൂന്ന് പേര് ചേർന്നിട്ടാണ് ടെന്റ് അടിച്ചത്. കണ്ടോ, ഉള്ളിൽ ഇത്ര സ്പേസ്. പക്ഷേ വെന്റിലേഷൻ, നല്ല വെന്റിലേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ചൂടെടുക്കില്ല, കാറ്റ് ഉള്ളിലേക്ക് കയറും. അതാണ് ഇതിൻ്റെ ഉപയോഗം. പക്ഷേ ഇത് ടെന്റ് അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒറ്റയ്ക്ക് ഒരാൾക്ക് ടെന്റ് അടിക്കാൻ പറ്റില്ല, കാറ്റും കൂടെ ആണെങ്കിൽ അത്രയും കൂടെ പറ്റില്ല. It's very difficult.
Very, but we got it. We got it.
Yeah. <laughs> Yeah.
Yay!
കൊറേ നേരം ഞങ്ങൾ ട്രൈ ചെയ്ത്, എന്നിട്ട് ഇപ്പോഴാണൊന്ന് കിട്ടിയത്. ഇവളിത് ഈ ഒരു സാധനം ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ ഒരു ഫ്രൂട്ടാണിത്. How's it?
It's very good. Sweet.
It's very good. Good for health.
Good for health too.
Okay, ഞാൻ ഈ ഒരു സാധനം അപ്പോൾ ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. എന്താ, it's sweet or sour or what?
It's sweet. You peel it. Well, it depends because some some trees, it depends on the tree. Not all trees are sweet.
Okay.
So, and then it has a little seed. But don't eat the seed though. Biting me! Ah, bee!
ആ
Ah!
അയ്യോ, മറ്റേ ഈച്ച എന്താണ് കടിച്ചെന്ന് പറഞ്ഞിട്ട് ഓടുന്നത്. നല്ല വ്യൂ ആണ് കേട്ടോ. പക്ഷേ നോക്ക്, ബീച്ചിന്റെ അടിപൊളി. ഇവിടെ ടെന്റ് അടിച്ചാലും നല്ല അടിപൊളി വ്യൂ ആണ്. നോക്ക്, ടെന്റിൽ നിന്ന് കാണുന്ന വ്യൂ നല്ല നൈസ് ആയിട്ടുള്ള വ്യൂ ആണ്. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചേക്കാ ചൂടായിട്ട്. ഞാൻ എന്താ കഴിച്ചോട്ടെ?
Mm.
ആ no
You're okay. Because those are green though. They were green. They weren't that green. But it's unique.
യാ
Nice.
എന്തോരു ടേസ്റ്റ്. ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, ഒരുപാട് ചൊയൊന്നുമില്ല, പക്ഷെ നല്ലതാന്ന് പറയുന്നത് ഹെൽത്തിന്.
Ya quedó.
സൺസെറ്റ് ഒക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ ഇതുവഴി വീണ്ടും ഇറങ്ങി നടക്കുവാണ്. ഇവിടെ അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ വരുന്ന സ്ഥലമല്ല. പക്ഷെ ഈ ചെയറും ഇതൊക്കെ ഇട്ടേക്കുന്നത് ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുണ്ടല്ലോ, അവര് വന്നിട്ട് താമസിക്കും. അല്ലെങ്കിൽ വീക്കെൻഡിലൊക്കെ വന്നിട്ട് കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും. വീക്കെൻഡിലാണ് അങ്ങനെ തിരക്കുണ്ടാവുള്ളൂ. ഇന്നിപ്പോ വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ആകെ ഒന്ന് രണ്ട് ആൾക്കാരേ ഉള്ളൂ. അതാണ് ഇവര്. നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ്. കുറച്ച് മരങ്ങൾ മാത്രമാണ് ഇങ്ങനെ കിടക്കുന്നുള്ളൂ കണ്ടോ. നോക്ക് എന്ത് ക്ലീൻ ആൻഡ് ക്ലിയർ ആന്ന് നോക്കിയേ. ഭയങ്കര രസമുള്ള ബീച്ച്. ഇവിടെയൊക്കെ പിന്നെ ഒന്നുകൂടെ ഭയങ്കര നീറ്റായിട്ട് ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് കിടക്കുന്നുണ്ടേ. അധികം ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്നുണ്ട്. നോക്കിയേ എന്ത് രസാ. Why now no tourist? <laughs> Why?
<laughs> I'm shy.
<laughs> Why you are shy?
<laughs> Well, I'm not shy. <laughs>
Here no tourist now.
There's not a lot of people because it's not um it's not season. So if you see like the ocean, there's certain times of the year where the ocean clears itself, and I'm not sure why it happens. It's just it usually happens, and it's always around this time, like April, May.
Okay.
But after every after the sea goes back to normal, people do come.
Okay. ഇപ്പോ കടൽ ഇങ്ങനെയല്ല കിടക്കാറ്, ഇതിപ്പോ ഭയങ്കര waves ആണെന്ന് പറഞ്ഞു.
Yeah, like yeah, you can swim like uh
യാ, നീന്താൻ പറ്റുമായിരുന്നു, ഇപ്പൊ നീന്താൻ പറ്റില്ല. ഭയങ്കര രീതിയിൽ വേവ്സ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അതുകൊണ്ടാണ് ആരും വരാത്തത്. സ്വിം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എല്ലാരും വരുന്നത്.
it'll all be full
അപ്പോ ഓക്കെ, കുറേ പേര് അവിടെ വന്ന് ഇങ്ങനെ ഉണ്ടാവലുണ്ട്. അതായത് ലോക്കൽ ആളുകൾ തന്നെയാണ് വരാറ്. പക്ഷെ എന്നാലും വന്നു കഴിഞ്ഞാൽ എല്ലാവരും നീന്തലും കടലിലേക്ക് ഇറങ്ങലുമാണ്. അപ്പൊ ഈ ടൈമിൽ കടലിൽ ഇറങ്ങരുത്, പറ്റൂല, ഭയങ്കര വേവ്സ് ആണ്, അതുകൊണ്ടാണ് അവരാരും വരാത്തത് പറയാൻ. അപ്പോൾ നേരത്തെ ആ പുള്ളിക്കാരി എന്നോട് പറഞ്ഞതും അത് തന്നെയാണ്. ഇപ്പൊ ഈ കടലിങ്ങനെ കൂടുതൽ വേവ്സ് ഉള്ളതുകൊണ്ടായിരിക്കും എനിക്ക് കടലിലേക്ക് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞു തോന്നുന്നു. ശരിക്കും ബ്ലാക്ക് കളറാണ് കേട്ടോ. നോക്ക്, എന്റെ ഷൂവിന്റെ അതേ കളറാണ് മണ്ണിന്. അയ്യോ, ശരിക്കും ആ കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടാ, കരി കരിമണലാണ്, ബ്ലാക്ക് ബീച്ചാണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് ബ്ലാക്കാ കണ്ടോ. ഇവിടെ ഭയങ്കര പീസ്ഫുൾ ആണ് കേട്ടോ, ഭയങ്കര ഒരു സമാധാനമാണ്. പിന്നെ നെറ്റ്വർക്ക് ഒന്നുമില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ഫോണിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നെറ്റ്വർക്ക് നോ സർവീസ് ആണ്, ഒരു ത്രീ ജി പോലും ഇല്ല. ഞാൻ ഫുള്ള് നോക്കി എല്ലാ സ്ഥലത്തും. അപ്പൊ നാളെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഇവിടുന്ന് ഇറങ്ങിയാലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. നാട്ടിലെ എട്ട് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എട്ടരയാണ്. അതായത് നാട്ടിലെ രാത്രി എട്ട് മണി എന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെ എട്ടരയാണ്. അപ്പൊ ഞാൻ നേരത്തെ ഇറങ്ങണം, എന്നിട്ട് നെറ്റ്വർക്ക് ഏതെങ്കിലും സ്ഥലത്ത് പോയി കണ്ടുപിടിക്കണം. ലൈക്ക് റോട്ടിൽ പോയിട്ട് ട്രാവൽ ചെയ്ത് ഏതെങ്കിലും സ്ഥലത്ത് എത്തിയിട്ട് അങ്ങനെയാണെങ്കിൽ നെറ്റ് കിട്ടുകയാണെങ്കിൽ പിന്നെ ഞാൻ വീഡിയോ ഇടണം. വീഡിയോ ഇടൽ നെറ്റ്വർക്ക് ഇതുപോലെ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇല്ലെങ്കിൽ ഭയങ്കര പാടാ. അവിടെ കുറേ ക്രാബിനെ കാണുന്നുണ്ട് കേട്ടോ, ഒരു ലോഡ് ക്രാബ്. അത് പോകുന്നോണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അവരാ സൈഡിൽ കൂടെ ഓടുന്നു, ഞാൻ ഈ സൈഡിൽ കൂടെ ഓടുന്നു. എൻ്റെ അമ്മ ഒരുപാട് കാണുന്നുണ്ടോന്നറിയില്ല. ഓ, ഇത് കിളിയാണ്, ക്രാബല്ല. ഞാൻ എന്താന്ന് ആലോചിക്കുക, അത് കിളിയാണ്, ക്രാബല്ല കേട്ടോ. സൂം ചെയ്യാൻ പറ്റില്ല, ഗോപ്രോയിൽ എടുക്കുന്നേ. Come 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 come. ദേ അവിടെ നമ്മൾ വരുമ്പോഴേക്ക് പറന്നു പോകുന്നുണ്ട്. നോക്കി കേട്ടാ, പറക്കുന്ന കണ്ടാ കേട്ടാ, നോക്കി ഒരു കൂട്ടം. എൻ്റെ അമ്മ അടിപൊളി. എന്റെ അമ്മ പൊളി. പറക്കുന്ന നോക്കി, കൂട്ടം കൂട്ടമായിട്ടാ പറക്കുന്നേ.
ബീച്ചിലൂടെ ദേ ഇങ്ങനത്തെ വണ്ടിയൊക്കെ അവര് ഓടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഹോബി,
Yeah.
എനിക്കിതേ ഫുഡൊക്കെ ആയിട്ട് ബീച്ചിലേക്ക് കൊണ്ടുവന്ന് തന്നേക്കുവാട്ടോ. ഞാൻ സ്റ്റേ ചെയ്യുന്ന അവിടുത്തെ ആള് ദേ എന്തോ ഫിഷ് ഉള്ള എന്തോ ഒരു ടാക്കോസും അതിന്റെ സോസും. Thank you. ഞാനിവിടെ ഒരു ചെറിയ ഇളനീര് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുണ്ടായുള്ളൂ, വെള്ളം ഇച്ചിരി ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും അത് തീർന്നു പോയി. പിന്നെ അത് കഴിക്കാനുള്ളതുണ്ട്, അപ്പൊ അത് കഴിക്കട്ടെ. എൻ്റെ ടെന്റിൽ നിന്ന് കാണുന്ന സൺസെറ്റ് വ്യൂ ആണ് കേട്ടോ. സെവൻ തേർട്ടിക്ക് സൺസെറ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വ്യൂ. ഞാനിത് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അവര് പോവാണ് കേട്ടോ. Okay, nice to meet you, bye bye, thank you so much.
Bye bye. Lovely. <laughs> You as well.
അവര് പോവാണ് ഇവിടുന്ന്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ഞാനിവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുവാണ്. കാഴ്ചകൾ കാണാനൊന്നുമില്ല, നല്ല കടലിലെ സൗണ്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുന്നു. ഞാനിതാ കിടന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വൈഫൈ ഒക്കെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ സെൻഡ് ആവും, അല്ലാണ്ട് വേറെ അങ്ങനെ യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും എമർജൻസിക്ക് അത് ഓക്കെയാണ് വൈഫൈ ഉള്ളത്. അത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ അവർ യൂസ് ചെയ്യുന്ന വൈഫൈ ആണ്. അവർ പിന്നെ അങ്ങനെ അധികമൊന്നും യൂസ് ചെയ്യില്ല ഇവിടുത്തെ ആൾക്കാരൊന്നും. അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും ഒരുപാട് ഇതല്ല. അപ്പം അതുകൊണ്ട് എന്താ പറയുക, അധികം നെറ്റ്വർക്കൊന്നും ഇല്ല. ഇനിയിപ്പോൾ നാളെയൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെ നെറ്റ്വർക്ക് ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. ഞാനിപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോവാണ്. കുറച്ച് സ്ഥലമുള്ളൂ, ലൈക്ക് വൺ പേഴ്സൺ ഉണ്ടാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്ഥലമുണ്ട്, ഒരാൾക്ക് കിടക്കാൻ ലാവിഷാണ്. സോ ഈ വീഡിയോ ഞാൻ എന്താ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.